ഒരുപാട് സന്തോഷം തരുന്ന ഒരു ന്യൂസായിരുന്നു. ദേ ദിലീപേട്ടൻ്റെ ആ ഒരു വരവൊന്ന് നോക്കിക്കേ. എട്ട് വർഷത്തെ പോരാട്ടം, എട്ട് വർഷത്തെ പോരാട്ടത്തിനൊടുവിൽ കുറ്റവിമുക്തനായിരിക്കുകയാണ്. അതായത് ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ വിധി വന്നിരിക്കുകയാണ്. നിരപരാധിയാണെന്നുള്ള കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു കേസിൽ നിന്നും, നടിയെ ആക്രമിച്ചു എന്നുള്ളൊരു കേസിൽ നിന്നും ദിലീപ് കുറ്റവിമുക്തനായിരിക്കുകയാണ്. അന്നേ നമുക്കറിയാമായിരുന്നു, അന്നേ ഞാൻ പറയുമായിരുന്നു, ഈ ഒരു കേസിൽ പ്രതിയാകുകയും ജയിലിൽ പോവുകയും ചെയ്തതിന് ശേഷമാണ് രാമലീലയുടെ റിലീസ്. ആ റിലീസിന്റെ അന്ന് തന്നെ ഞാൻ പോയി കണ്ടു. കാരണം എനിക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു ഈ ഒരു കേസിൽ ഇദ്ദേഹത്തെ കുടുക്കിയതാണ്, ഇദ്ദേഹം ഒരിക്കലും പ്രതിയല്ല, ഇദ്ദേഹത്തെ കുടുക്കിയതാണ് എന്ന് ഉറപ്പായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഈ ഒരു മനുഷ്യനെ കാണുന്നത് വളരെ സങ്കടകരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. ടി വി ഷോയിലാണേലും എവിടെയാണേലും ആ ഒരു മുഖം കാണുമ്പോഴത്തേക്ക് ഒരുപാട് സങ്കടം വരുമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദിലീപ് എന്ന് പറയുന്ന നടനെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. കാരണം അത്രയധികം ദിലീപ് എന്ന് പറയുന്ന നടനെ ഇഷ്ടമായിരുന്നു. ജനപ്രിയ നായകൻ എന്ന് പറയുന്നത് വെറുതെ ആയിരുന്നില്ല. ഒരുപാട് സിനിമ കാണാൻ പോയിട്ടുണ്ട്. ദിലീപേട്ടൻ്റെ ഒരു സിനിമ പോലും മിസ്സാക്കത്തില്ലായിരുന്നു. അങ്ങനെ പോയി കാണാൻ അത്രയ്ക്കും എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ ഒരു കേസിൽ വന്നപ്പോഴത്തേക്കും അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഉറപ്പായിരുന്നു ഇത് ദിലീപേട്ടനെ കുടുക്കിയതാണ്. കാരണം ആ സമയത്തുണ്ടായ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇത് ദിലീപേട്ടനെ കുടുക്കിയതാണ്. പക്ഷെ അത് ആര് എന്ത് എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ഇന്ന് ദിലീപേട്ടൻ കുറ്റവിമുക്തനായിരിക്കുകയാണ്, നിരപരാധിയായിരിക്കുകയാണ്, നിരപരാധിയാണെന്ന് കോടതിയുടെ വിധി വന്നിരിക്കുകയാണ്. പക്ഷേ കഴിഞ്ഞു പോയ ഈ ഇതുവരെയും അനുഭവിച്ച മാനഹാനി, ഇതുവരെയും നഷ്ടപ്പെടുത്തിയ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ കരിയർ, അങ്ങനെ എന്തെല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു, അതൊന്നും തിരിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ആർക്കും സാധ്യമല്ല. പക്ഷേ ഈ ഒരു വിധി വന്നിട്ടും ഇന്നും ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട്. അവരെന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നതെന്ന് അറിയത്തില്ല. കോടതിയിൽ വേണ്ടത് തെളിവുകളാണ്. അങ്ങനെ ഒരു തെളിവ്, അതായത് ഗൂഢാലോചന നടത്തി ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നുള്ളൊരു കാര്യത്തിനൊന്നും കോടതിയിൽ തെളിയിക്കാനായിട്ട് ആർക്കും പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു അടിസ്ഥാനത്തിൽ അങ്ങനെ പറ്റാത്തിടത്തോളം കാലം എങ്ങനെ തെളിയിക്കും ദിലീപ് കുറ്റക്കാരനാണെന്ന്? ഇപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ പോലും വന്ന് തെറി പറയുകയാണ്. എന്തിനാണ് തെറി പറയുന്നത്? ഏ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഓരോ അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു ജനപ്രിയ നായകൻ, അതായത് കത്തി നിൽക്കുന്ന സമയമാണ് ഏത് സിനിമയിലും ദിലീപേട്ടൻ. അങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഇദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളും രണ്ടാം വിവാഹവും അത് കഴിഞ്ഞ് പിന്നീട് ഇങ്ങോട്ട് പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരുന്നു. അവിടെ തകർന്നു ഈ ഒരു കേസും വന്നു, അവിടെ തകർന്നു ഈ ഒരു മനുഷ്യൻ. അപ്പൊ ദിലീപ് എന്ന നടനെ തകർക്കേണ്ടത് ആരുടെ ലക്ഷ്യമായിരുന്നു? ഇപ്പൊ ഞാനിവിടെ ദിലീപ് എന്ന് പറയുന്ന നടൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് സന്തോഷിക്കുന്നതിലും നടിക്ക് നീതി കിട്ടണം എന്നും ആഗ്രഹിക്കുന്നുണ്ട്. നടിയെ ആക്രമിച്ചത് ആരാണോ അവര് ശിക്ഷ അനുഭവിക്കണം. അവര് ശിക്ഷ അനുഭവിക്കേണ്ടവർ തന്നെയാണ്. അത് നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. കാരണം എന്ന് കരുതിയിട്ട് ഒരു നിരപരാധിയെ ശിക്ഷിക്കപ്പെടാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. ഈ ഒരു കേസിൽ, നടിയെ ആക്രമിച്ച കേസിൽ ആരാണോ ശരിക്കും കുറ്റം ചെയ്തിട്ടുള്ളത് അവര് ശരിക്കും ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അവർ ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. പക്ഷെ ഇവിടെ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ആണെന്നുള്ളതിന് ഒരു തെളിവുമില്ല.
അങ്ങനെ ഒരു തെളിവില്ലാത്തപ്പോൾ എങ്ങനെ ദിലീപ് കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റും? മാറി വെറുതെ അങ്ങ് പറഞ്ഞാൽ മതിയോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടെന്നും പറഞ്ഞിട്ട് അത് ദിലീപാണ് കാരണം, ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ ദിലീപാണ് കാരണം എന്ന് പറയുന്നതിന് ഒരർത്ഥവുമില്ല. കാരണം ദിലീപിനെ തകർക്കേണ്ടത് പലരുടെയും ആവശ്യമായിരുന്നു. ആ ആവശ്യം അവരെന്തായാലും നിറവേറ്റി. കാരണം ഇത്രയും വർഷം, ഈ എട്ട് വർഷം ദിലീപ് എന്ന് പറയുന്ന നടനെ, ദിലീപ് എന്ന് പറയുന്ന മകനെ, ദിലീപ് എന്ന് പറയുന്ന അച്ഛനെ, ദിലീപ് എന്ന് പറയുന്ന ഭർത്താവിനെ, ആ ഒരു മനുഷ്യനെ തന്നെ ഇല്ലാണ്ടാക്കി കളഞ്ഞു. പക്ഷെ ഇനി അങ്ങോട്ട് ദിലീപേട്ടന്റെ കാലമായിരിക്കും. ജനപ്രിയ നായകൻ തിരിച്ചു വന്നു. അത് തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് ഈ നഷ്ടപ്പെട്ട ഈ എട്ട് വർഷം നഷ്ടപ്പെട്ടതെല്ലാം ഇനി അങ്ങോട്ട് ദിലീപേട്ടൻ തിരിച്ചു പിടിച്ചോളും. നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ, ഒരുപാട് അമ്മമാര്, ഒരുപാട് സഹോദരിമാര് ഉണ്ട് ഈ കേരളത്തിൽ. അവരുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവും ദിലീപേട്ടന്. അപ്പൊ എന്തായാലും ദിലീപിന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്.